Every time I stepped onto the bus or I went to a practice session, I always had music on. And I kept telling myself, I'd got eight O D I hundreds by, by the time. And I kept telling myself, I'm, I'm good enough to play at this level. And if I can get eight hundreds in O D I cricket, I can manage this as well. So I kept telling myself, I'm good enough, I'm good enough, I'm good enough. And I ended up scoring forty-eight in the first innings and seventy-five in the second in that test match. In
നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഫേമസ് ക്രിക്കറ്റ് പ്ലെയറായ വിരാട് കോഹ്ലി എങ്ങനെയാണ് ഇത്രയും വലിയ ഫേമസ് ആയിട്ടുള്ള വ്യക്തിയായി മാറിയത്? അദ്ദേഹത്തിൻ്റെ കരിയറിലും പ്രൊഫഷണൽ ലൈഫിലും അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ലൈഫിലും ഇത്രയും വലിയ അച്ചീവ്മെൻറ്റ് എങ്ങനെയാണ് നേടിയതെന്നുള്ള കാര്യമാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും famous people and law of attraction എന്ന് പറയുന്ന സീരീസിലേക്ക് സ്വാഗതം. നമ്മൾ ഈ സീരീസിലൂടെ ഫേമസ് ആയിട്ടുള്ള വ്യക്തികൾ എങ്ങനെയാണ് law of attraction അറിഞ്ഞോ അറിയാതെയോ ഉപയോഗിച്ചെന്നുള്ള കാര്യമാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഈ ഒരു ഫേമസ് ആയിട്ടുള്ള ക്രിക്കറ്റ് പ്ലെയർ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവിലുള്ള ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഉപയോഗിക്കുന്ന ഒരു കാര്യം അഫർമേഷൻസ് എന്നുള്ളതാണ്. റിപ്പീറ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ നിരന്തരമായിട്ട് ഉപയോഗിക്കുന്ന വാക്കുകളെയാണ് അഫർമേഷൻസ് എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ പണ്ട് കാലങ്ങളിൽ മന്ത്രങ്ങളെന്ന് പറഞ്ഞത്. അതായത് നമ്മുടെ ഉപബോധ മനസ്സിനെ റീപ്രോഗ്രാം ചെയ്യിക്കാൻ ആവശ്യമായ സർട്ടൺ വേർഡ്സ് അല്ലെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ടുള്ള വേർഡ്സിനെയാണ് നമ്മൾ അഫർമേഷൻസ് എന്ന് പറയുന്നത്. നമ്മളത് പറയുകയോ അല്ലെങ്കിൽ അത് കേൾക്കുകയോ ചെയ്യുന്ന സമയത്ത് നമ്മളുള്ളൊരു വിശ്വാസം വരും, ഓക്കെ ആ കാര്യം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ള. അദ്ദേഹം ആ ഇൻ്റർവ്യൂവിൽ പറയുന്ന കാര്യമുണ്ട്. അതായത് ഞാൻ ഹെഡ്ഫോൺ ഉപയോഗിച്ച് കേൾക്കുകയായിരുന്നു. അതായത് I am good enough to win this match, അല്ലെങ്കിൽ ഞാൻ തന്നെ മതിയാവും ഈ ഒരു മാച്ച് വിൻ ചെയ്യാൻ വേണ്ടിയിട്ട് എന്നുള്ള. പല മാച്ചുകളിലും അദ്ദേഹം പ്രാക്ടി പങ്കെടുക്കുന്ന സമയത്ത് മറ്റ് പ്ലെയേഴ്സ് മോശമാകുന്ന സമയത്തും അദ്ദേഹത്തിന് വലിയൊരു സ്കോർ അദ്ദേഹത്തിന് അച്ചീവ് ചെയ്യാൻ സാധിച്ചത് ഇതിലൂടെയാണ് എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. അതായത് ഒരു തവണ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നേടിയിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് തന്നെ ഒരു വിശ്വാസം വരും നമ്മളോട്, എനിക്കത് നേടിയെടുക്കാൻ പറ്റുമെന്നുള്ള. അതൊരു കണ്ടിന്യൂസ് ജേണിയാണ് നമ്മളെ success എന്ന് പറയുന്നത്. അദ്ദേഹം ആ ഇൻ്റർവ്യൂവിൻ്റെ ആ ഒരു പാട്ട് നമുക്ക് കാണാം.
every time I stepped onto the bus or I went to a practice session, I always had music on. And I kept telling myself, I'd got eight O D I hundreds by, by the time. And I kept telling myself, I'm, I'm good enough to play at this level. And if I can get eight hundreds in O D I cricket, I can manage this as well. So I kept telling myself, I'm good enough, I'm good enough, I'm good enough. And I ended up scoring forty-eight in the first innings and seventy-five in the second in that test match in conditions that were very tough. And I, I was the highest run getter in that test match for us. That made me believe that
രണ്ടാമതായി അദ്ദേഹം ചെയ്തത് വിഷ്വലൈസേഷൻ അഥവാ ദൃശ്യവൽക്കരണം എന്നുള്ള കാര്യമാണ്. നമ്മൾ ലോ ഓഫ് അട്രാക്ഷനിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞ വാക്കുകളിലൊന്നായിരിക്കും ദൃശ്യവൽക്കരണം. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊരു മെൻ്റൽ ഇമേജ് അല്ലെങ്കിൽ ഒരു മെൻ്റൽ സിനിമയായിട്ട് കാണുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്.
ഈവൻ നമ്മുടെ ക്ലാസ്സുകളിലും നമ്മുടെ പെയ്ഡോ അല്ലെങ്കിൽ ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സുകളിലും കൊടുക്കുന്ന ഗൈഡഡ് മെഡിറ്റേഷനും ഒരു കൈൻഡ് ഓഫ് വിഷ്വലൈസേഷൻ മെഡിറ്റേഷനാണ്. അതായത് അവരാഗ്രഹിക്കുന്ന കാര്യങ്ങളിലൂടെ ഗൈഡൻസ് കൊടുത്തിട്ട് ഇതെല്ലാം കാണാൻ വേണ്ടിയിട്ട് പറയുന്ന മെഡിറ്റേഷനാണ് നമ്മൾ നൽകുന്നത്. അതായത് നമ്മളെ ആഗ്രഹം എന്താണ് അതൊരു മെൻ്റൽ മൂവിയായിട്ട്, അതായത് ഒരു സിനിമ പോലെ കാണാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മാച്ചും അദ്ദേഹത്തിൻ്റെ ലൈഫും എല്ലാം തന്നെ കൃത്യമായ രീതിയിൽ അദ്ദേഹം ആ ഒരു മെൻ്റൽ ഇമേജായിട്ട് കാണുകയും അദ്ദേഹത്തിന് അതെല്ലാം തന്നെ മാനിഫെസ്റ്റ് ചെയ്യാനും സാധിച്ചു. ആ കാര്യമാണ് അദ്ദേഹം പറയുന്നത്.
You know, the power of visualization and believing in yourself is so huge that we, we never tap into the potential of that fully. But it's only when you really put out all the distractions on the side and believe in yourself, you can do something which is not perceivable for people on the outside. So that was a big lesson for me.
ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ മാത്രമാണോ അദ്ദേഹം ഇത്രയും വലിയ ഫേമസ് ആയിട്ടുള്ള വ്യക്തിയായി മാറിയത്? ഒരിക്കലും തന്നെയില്ല. അദ്ദേഹത്തിൻ്റെ ഹാർഡ് വർക്ക്, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള വർക്ക്, കാര്യങ്ങളെല്ലാം കമ്മിറ്റ്മെൻറ്റ് എല്ലാം കൊണ്ടാണ് അദ്ദേഹം ഇത്രയും വലിയ ഫേമസ് ആയിട്ടുള്ള വ്യക്തിയായിട്ട് മാറിയത്. ഞാൻ ഈ ലോ ഓഫ് അട്രാക്ഷനിൽ, അതായത് ഈ രണ്ട് ടോപ്പിക്കും പറഞ്ഞെന്ന് പറയുന്നത് നമ്മളെ ഇന്നർ വർക്കാണ്. അഫർമേഷൻ ആവട്ടെ, വിഷ്വലൈസേഷൻ ആവട്ടെ, അത് ഇന്നർ വർക്കാണ്. അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മളെ ഔട്ടർ വർക്ക് എന്ന് പറയുന്നത്. അദ്ദേഹം വളരെയധികം ഹാർഡ് വർക്ക് ചെയ്തിട്ട് അദ്ദേഹം പ്രാക്ടീസ് ചെയ്യുന്ന സ്റ്റോറീസ് എല്ലാം നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ അച്ഛനെന്തോ മരണപ്പെട്ട സമയത്തോ അല്ലെങ്കിൽ അച്ഛനെ ഹോസ്പിറ്റലൈസ് ചെയ്യുന്ന സമയത്തോ അദ്ദേഹം ആ ഒരു മാച്ച് വിൻ ചെയ്യുകയാണ് ചെയ്തത്. അത്രയധികം കമ്മിറ്റഡ് ആയിട്ടുള്ള വ്യക്തിയാണ് വിരാട് കോഹ്ലി എന്ന് പറയുന്നത്. ഞാനിവിടെ പറയാൻ ആഗ്രഹിച്ച കാര്യം ഇത്രയേ ഉള്ളൂ. അതായത് നമ്മുടെ ഉള്ളിൽ മാനസികമായിട്ട് കറക്റ്റായിട്ട് നമ്മൾ റീപ്രോഗ്രാം ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏതൊരു കാര്യവും നമ്മൾ ഹാർഡ് വർക്കും കൂടിയും ചെയ്യുന്നെങ്കിൽ സ്മാർട്ട് വർക്കും കൂടിയും ചെയ്യുന്നെങ്കിൽ നമുക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കുമെന്നുള്ള കാര്യമാണ് ഞാൻ ഈ വീഡിയോ സീരീസിലൂടെ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം. എൻ്റെ വീഡിയോ നിങ്ങളുടെ law of attraction വിശ്വസിക്കുന്ന എല്ലാ സുഹൃത്തുക്കളിലേക്ക് അയച്ചു കൊടുക്കുക. കാരണം ഇത്തരം success സ്റ്റോറീസാണ് ചുറ്റുമുള്ളവർക്കൊരു വിശ്വാസം ജനിക്കുക. അതെ, ഓക്കെ, ഇതൊക്കെ എന്താണ് ശാസ്ത്രീയമായിട്ടുള്ള അല്ലെങ്കിൽ സക്സസ്ഫുൾ ആയിട്ടുള്ള വ്യക്തികൾ, വിജയിച്ച വ്യക്തികൾ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഒരു ഒരു ട്രസ്റ്റ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോ സീരീസിൽ ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കൾക്കും അയച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തികളിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.